Kozhikode ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അനിയൻ ചെറുതായിട്ടൊരു ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമത്തിലായിരുന്നു വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. ഒരു ചെറിയൊരു റിസപ്ഷൻ ഉണ്ട്. അത് ഞങ്ങളൊരു അമ്മേൻ്റെ ഒരു ആങ്ങളേൻ്റെ മോൻ്റെതാണ്. കല്യാണമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ കുറച്ച് മുന്നേ. അപ്പോൾ ഇന്ന് പരിപാടിയായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങാന്നുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയും മോളും പിന്നെ മാമി ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ മിക്ക വീഡിയോയിലും നമ്മൾ ഈ ഇടവഴി കാണിക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് റോഡില്ല, അപ്പോൾ ഈ ഒരു ഇടവഴി അതിലൂടെയാണ് നമ്മളെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ റോഡായിട്ടില്ല, ഇങ്ങനെ ഇത്രയും സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതാ മാമനും മാമിയുണ്ട്, ഒരു മാമി മാത്രമേ ഞങ്ങളെ കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ മാമനും മാമിയുണ്ട്. അപ്പോൾ അവരവിടെ മുകളിലെ ഭാഗത്തായിട്ട് റോഡിനായിട്ട് വെയിറ്റ് ചെയ്ത് കേട്ടോ. ഞങ്ങൾക്ക് ഓട്ടോ വരണേ. പിന്നെ മഴ ഉള്ളത് കാരണേ രണ്ടാൾക്കേ വണ്ടിയുമ്പോൾ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോകാമെന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചത് വന്നില്ല. അപ്പോൾ അവർ വേറെ ഏതോ ഓട്ടോയ്ക്ക് ഓട്ടം പോയിന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഏട്ടന്. പിന്നെ നമ്മളതാ ഈ വീടുണ്ടല്ലോ, ബാക്കിലുള്ള വീട്, അവിടെയുള്ള ആളെ നമ്മളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ താഴെ വീട്ടിൽ തന്നെയാണ് ഷെരീഫ്. അങ്ങനെ ഞാൻ ഷെരീഫിൻ്റെ ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചധികം ദൂരമൊന്നുമില്ല, ഏകദേശം കുറച്ച് ദൂരമായിട്ടാണ് സ്ഥലമുള്ളത്. അപ്പോൾ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോയിലൊക്കെ കയറുന്നത്. ഞങ്ങളധികം വണ്ടീൻ്റെ മുകളിലാണ് എല്ലായിടത്തേക്കും പോവുക. ഓട്ടോയിലും ബസ്സിലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഓക്ക് ഭയങ്കര കാര്യമായിട്ടോ. അപ്പോൾ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറിയതാണ്. നമ്മൾ ആ റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഇവിടുന്ന് ഏകദേശം ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ ഉള്ളത്. കാരണം കല്യാണം നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു ചടങ്ങായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു പരിപാടിയായിട്ട് കഴിക്കാന്നേ ഉള്ളൂ. അങ്ങനെ കുടുംബക്കാർക്കും എല്ലാവർക്കും ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ റോഡ് കയറിയിട്ടാണ് കേട്ടോ. ഈ റോഡ് നേരെ പോയിട്ടുണ്ട് നമ്മൾ ഓഡിറ്റോറിയം ഭാഗത്തേക്ക് എത്താം കേട്ടോ. ഞങ്ങൾ മാറ്റി നിൽക്കുന്ന സമയത്തൊന്നും മഴയില്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങാൻ കണക്കാക്കി നിന്ന സമയത്ത്, ഇറങ്ങുന്ന ആ ടൈമിൽ നല്ല മഴയായിരുന്നു. പിന്നെ മഴ ചോരട്ടെ എന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷത്തിലിരിക്കുക. എങ്ങോട്ടാ ഏത് ഭാഗത്തേക്ക് എപ്പോഴും എത്തുക എന്നുള്ള ഒരാകാംക്ഷയിലിരിക്കുകയാണ് കേട്ടോ മോള്. അപ്പോൾ ഓൾക്ക് ഇങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ട് സ്ഥലത്തെത്തി. ഇതൊരു ഏടത്തിയമ്മയും മക്കളാണ് കേട്ടോ. അപ്പോൾ അതാ ഇളയമ്മമാരാണിതൊക്കെ. അപ്പോൾ ഞങ്ങൾ ചെക്കൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ഓരോന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ ആ ഭാഗത്താണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഓരോന്ന് കാണാമല്ലോ വിചാരിച്ചിട്ട് ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളൊരു 4 മണി 4:30 ആ ഒരു ടൈമിലായിട്ട് രാത്രി ആ ഒരു ടൈമിലേക്ക് അധികം തിരക്കും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ നടന്ന് ഇപ്പോൾ സീറ്റൊക്കെ കുറേ ഒഴിവുണ്ട് കേട്ടോ, കാരണം ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. ഞങ്ങൾ വന്ന പാടെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് അവിടെ ആൾക്കാർ വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാട്ടൊക്കെ നമ്മളിതൊന്ന് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതാ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്, കാരണം വണ്ടിയിലിരുന്ന് വന്നതാണ്, എന്നാലും കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ വിചാരിച്ച്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് മാമൻ എന്തൊക്കെയോ പറയുന്നുണ്ട് മോളോട്. അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണ ചെക്കന്. അപ്പോൾ അനിയനാണ്. അപ്പം അനിയന് ഇവളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓന് എന്തെങ്കിലും ഒന്ന് ചോദിക്കണമെന്നുണ്ടാവും കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഓളെല്ലാവരോടും ഒരു അധികം ഓവറായിട്ടല്ല, അധികമായിട്ടും കുറച്ച് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേക കാര്യമാണ് എല്ലാവർക്കും. അങ്ങനെ താ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറുകയാണ്. അങ്ങനെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ അമ്മ ഇപ്പോൾ നമ്മളിങ്ങനെ കാണുന്ന സമയത്തല്ലേ ഒന്ന് പരിചയപ്പെടാനൊക്കെ പറ്റുള്ളൂ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ശേഷം ഫസ്റ്റാണ് കേട്ടോ കുട്ടീനെ കാണുന്നത്. അപ്പോൾ അങ്ങനെ മാമനുണ്ട്. മാമൻ അങ്ങനെ പൊതുവേ ഒരു സ്ഥലത്ത് പോകാത്ത ആളാണ്. അങ്ങനെ മാമൻ എന്തോ ഭാഗ്യത്തിന് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേറെ ആളെയാണ് ഏൽപ്പിച്ചത്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി നിൽക്കാൻ ഇപ്പോൾ ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്, ഒരാൾ കൂടാണ്ട് വരും, അങ്ങനെയൊക്കെ വരില്ല. അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾ ഏൽപ്പിച്ചതാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇത്രയും ഒരു ലോങ് ആയിട്ട് കിട്ടിയത്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് കുട്ടീൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ അതാ എന്തൊക്കെയോ മോളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു വേറെ ഫോട്ടോഷൂട്ടിലാണ്. ശേഷം ഇതാ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ അനിയന്മാരൊക്കെയാണ്. ഇതൊക്കെ അമ്മേൻ്റെ അമ്മമ്മേൻ്റെ അനിയത്തിൻ്റെ മകൻ്റെ മകൻ്റെ പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രയും ഒരു ബന്ധത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ കല്യാണം ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് അമ്മേൻ്റെ സ്വന്തം ആങ്ങളാന്ന് തന്നെ പറയാം, കല്യാണം പരിപാടിയുള്ള സമയത്താണ് ഈ കുടുംബക്കാരൊക്കെ ഞങ്ങൾ കാണൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുകളിലെ ഭാഗത്താണ് ചെക്കനും പെണ്ണൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി. ഇത് ആ നിൽക്കുന്നത് അമ്മേൻ്റെ അനിയത്തിമാരാണ് കേട്ടോ. അത് അമ്മമ്മേൻ്റെ അനിയത്തിൻ്റെ മക്കളാണ്. അതൊക്കെ ഇളയമ്മമാരാണ്. അപ്പോൾ ഇവർ ഈ ഇളയമ്മ കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഒരു അങ്ങനെയൊക്കെ ഞാൻ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നുണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഞാൻ ഇളയമ്മനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവരെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ കാണലൊക്കെ ഉണ്ട്, സംസാരിക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ കുഞ്ഞു വാവയാണ്, ഒരു വയസ്സാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇളയമ്മൻ്റെ മോൻ്റെ കുട്ടിയാണ്. അപ്പോൾ മോളെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ ചെറിയ മക്കളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്ന്.
സുരമാമൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കഥ പറയാനുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന് രണ്ട് പാത്രത്തിൽ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേന്. അപ്പോൾ ഓള് പറഞ്ഞു വേണ്ട, എനിക്കൊരു പാത്രത്തിൽ മതി, അമ്മയും ഞാനൊരു പാത്രത്തിൽ തിന്നോളാം. പക്ഷെ തിന്ന് തുടങ്ങിയപ്പോൾ ഒരു പാത്രം കൂടി എടുത്താൽ മതിയെന്ന്. കാരണം അത്രയൊരു ഓൾക്ക് ഓളേതായൊരു ഫ്രീഡത്തിൽ തിന്നാൻ കഴിയുന്നില്ല. ഒന്നാമത് ഞാൻ മടിയിലിരുത്തിയിട്ടാണ് ഫുഡൊക്കെ കഴിക്കൽ, എന്നാലേ എത്തുള്ളൂ. കാരണം ഹൈറ്റ് ഇല്ലാത്ത കാരണം എത്തണമെങ്കിൽ. പിന്നെ അങ്ങനെ ചോറ് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കഥകളൊക്കെ ആയിട്ടാണ് ഫുഡ് കഴിക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അതാ വേറൊരു അനിയൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇന്നലെ 90 കഴിഞ്ഞിട്ടേ ഉള്ളൂ, 90 ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതാ അത് ചന്ദന കളർ സാരി എടുത്ത് അതാണ് അനിയത്തി. അതൊക്കെ അമ്മേൻ്റെ ആങ്ങളമാരെ മരുമക്കളും മക്കളും ഒക്കെ ആയിട്ട് അനിയത്തിമാരെ മക്കളൊക്കെയാണ്. അപ്പോൾ അതാ കുഞ്ഞുവാവയാണ്. 90 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അറിയാനുള്ള പ്രായമായില്ലല്ലോ, അപ്പോൾ എല്ലാവരുടെ അടുത്തേക്കും വരുമല്ലോ. അങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങളടുത്തേക്ക് വന്നതാണ്. അപ്പോൾ മോളോട് അവൾ എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. അതിന് തൊട്ട് ബാക്കിലുണ്ട് കേട്ടോ അവളെ കുഞ്ഞുവാവ. അങ്ങനെ അതാ അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുത്ത് പിന്നെ എല്ലാവരും മാറി മാറി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ വാവേനെ എടുത്തിട്ട്. വാവ ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം അതാ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് എനിക്ക് എന്ത് കുടുംബത്തിൽ എന്ത് പരിപാടി ഉണ്ടായാലും എൻ്റെ ഡ്യൂട്ടീൻ്റെ ടൈമിലായിരിക്കും. അപ്പോൾ എനിക്ക് നൈറ്റാണ് കേട്ടോ ടൈമിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇനി അധികം വൈകിട്ടുണ്ട് മഴ കാരണം ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പം നനഞ്ഞ് പോകണ്ടേന്ന് വിചാരിച്ച് വണ്ടീൻ്റെ മുകളിലാണ് ഞങ്ങൾ പോകുന്നത്. അമ്മയൊക്കെ പിന്നെ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓട്ടോ കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ ഇളയമ്മമാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മേൻ്റെ അനിയത്തിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. കാരണം മഴയും കൂടി പെയ്താൽ ബുദ്ധിമുട്ടാവില്ലേ വിചാരിച്ചിട്ട് അങ്ങനെ അമ്മയൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മേനൊക്കെ അതാ ഒരു ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങളവിടെ തങ്ങി തങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വേണമല്ലോ പോകാൻ. അപ്പോൾ ഞാനവിടെ ഒരു മാമനുണ്ട് കേട്ടോ, മാമൻ്റെ അടുത്ത് സംസാരിച്ച് നിൽക്കുകയാണ്. ഇതാണ് കല്യാണ ചെക്കൻ്റെ അച്ഛന്. ഈ സാരി ഉടുത്തതാണ് അമ്മായി. അങ്ങനെ മാമി അമ്മയൊക്കെ പോവാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് വേണ്ടി ഒരു ഓട്ടോ അവിടെ നിർത്തിയിട്ടുണ്ട്. അതിൽ നമുക്കിതിലൊരു ഷോർട്ട് വഴിയുണ്ട്. അപ്പോൾ നേരെ വേണമെങ്കിൽ നേരെ കുറച്ച് അങ്ങോട്ട് പോകണം, രണ്ടും കണക്കാണ് കേട്ടോ ദൂരം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കൊടുവള്ളിയുള്ളൊരു മംഗല്യ കല്യാണ മണ്ഡപമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്നതിന് പരിപാടി. ഞാനിപ്പോൾ ഇവിടെ 2 പ്രാവശ്യം ഞാൻ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീടിനടുത്തുള്ളൊരു വേറൊരു പരിപാടിക്കായിട്ട് വന്നതായിരുന്നേ. അങ്ങനെ അതൊക്കെ സംസാരിച്ചത് ആ മാമൻ്റെ അടുത്ത് സംസാരിച്ച് നിൽക്കാട്ടോ. ഈ വല്ലപ്പോഴും മാത്രമേ ഇവരൊക്കെ കാണുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണിത്. അപ്പം അങ്ങനെ അമ്മയൊക്കെ അത് ഓട്ടോയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം അവർ കയറി ഇറങ്ങി വീട്ടിൽ ഒരു മഴ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവില്ല വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം പോകുന്നത്. കാരണം ഓട്ടോ ഒക്കെ കിട്ടിയില്ലെങ്കിൽ രാത്രി ആയിട്ടുണ്ടെങ്കിൽ രാത്രി വരെ പരിപാടി ഉണ്ട്. അപ്പോൾ അത് ആ ഏട്ടന് ഇവരെ യാത്ര ആക്കുകയാണ് കേട്ടോ. ഞാനുണ്ട് തൊട്ടടുത്ത്, ഞാനാണ് വീഡിയോ പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ ഓര് പോയി കേട്ടോ.
അതിന് ശേഷം ഞങ്ങൾ യാത്ര പറച്ചിലാണ്. പിന്നെ ചേച്ചി മക്കളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേ പെങ്ങൾ. അതിനൊന്നുള്ള സമയമില്ലായിരുന്നു. പിന്നെ കൊണ്ടാക്കുമ്പോഴേക്കും നേരം വൈകല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.